എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്നും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് കാരണം ഇപ്പോൾ കൂടുതലും അന്വേഷണം എന്നെ ബന്ധപ്പെടുന്നത് സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകളും ഈ പറഞ്ഞതുപോലെ വളരെയധികം മാനസിക വ്യഥ അനുഭവിക്കുന്ന ഒരു സന്ദർഭമാണ് കാണുന്നത്. വിഷമിക്കണ്ട, നിങ്ങൾക്ക് വേണ്ടി ഉള്ള വീഡിയോസ് ഞാൻ തുടരെ തുടരെ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഇനി വരുന്ന സമയങ്ങളിൽ ഉണ്ടാകും. അതുകൊണ്ട് വിഷമിക്കേണ്ടതില്ല. നമ്മുടെ വീഡിയോ എല്ലാവർക്കും പകർന്നു കൊടുക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ പിന്നെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന മാസമുറ അവർക്ക് കറക്റ്റായിട്ട് വരുന്നില്ല, കറക്റ്റായിട്ട് അത് കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി വന്നിട്ടുണ്ട്. അപ്പൊ അതിന് മോഡേൺ ടെക്നോളജി അനുസരിച്ചിട്ട് പല ഓപ്പറേഷനും അത് ഇതൊക്കെ പറയുന്നുണ്ട്. അത് വേണ്ടിയവർക്ക് അത് പോയി ചെയ്യാം, ഒരു തടസ്സവുമില്ല, നല്ലതാണ്, ഗംഭീരമാണ്. പിന്നെ അപ്പോ അത് വേണ്ടാത്തവർക്ക് ആണ് ഞാനിത് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു പ്രോബ്ലം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. വെറുതെ ഒന്നും പറയുന്നൊന്നുമല്ല ഇത്, ചുമ്മാ ഈ എന്തുവാ പറയുന്നത്, പിന്നെ സമയം പോകാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളൊന്നും അല്ല ഇത്. ഇതൊക്കെ ഉച്ചി കുത്തി നിന്ന ആർക്കും കിട്ടത്തില്ല. അപ്പൊ അത് എൻ്റെ മനസ്സിൽ കാലങ്ങളായിട്ട് ഉണ്ട്. പക്ഷെ ഇതെല്ലാം സമൂഹത്തിലേക്ക് എത്തിക്കപ്പെടണം എന്നുള്ള ഒരു വൈരാഗ്യ ബുദ്ധിയിലാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് നിസ്സാരമായിട്ട് കാണണ്ട. കാരണം വെറുതെ പറയുമ്പോൾ അതിനൊരു മഹത്വമില്ല. അങ്ങനെ ഒരു സംഗതി നമ്മുടെ ആളുകളുടെ ഇടയിലുണ്ട്. അപ്പൊ അതെനിക്കറിയാം. പക്ഷെ എല്ലാവരും ആ കൂട്ടത്തിൽ പെടുന്ന ആൾക്കാരുമല്ല, അതും ആ കൂട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോ അത് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കൂടുതലായിട്ടും ഇനിഷ്യേറ്റീവ് എടുത്ത് പുതിയ പുതിയ വിവരങ്ങൾ, ആരും പറയാത്ത, ഇതുവരെ ആരും പറയാത്ത വിവരങ്ങൾ നിങ്ങൾക്ക് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഈ മാസമുറ കറക്റ്റായിട്ട് കിട്ടാത്തവരും മാസമുറ വരുമ്പോൾ വയറുവേദന, അതികലശലായ വയറുവേദന ഉണ്ടാകുന്നവർക്കും ആണ് ഈ വീഡിയോ പ്രയോജനം ചെയ്യുന്നത്.
ചിലർക്ക് ഈ മാസമുറ കറക്റ്റായിട്ട് വരാതെ ഇരിക്കുമ്പോൾ ഗുളികകൾ മേടിച്ച് കഴിക്കാറുണ്ട്. ഇത്രയും അപകടം പിടിച്ച ഒരു ജോലി നിങ്ങൾ ഈ ഭൂമി മലയാളത്തിൽ വേറെ കാണത്തില്ല എന്നേ ഞാൻ പറയും. കാരണം നമ്മുടെ ശരീരത്തിന് ഒരു എന്താ പറയുന്നത്, ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തെയാണ് നിങ്ങൾ കൊല്ലുന്നത്. അപ്പോ അത് കൊന്നും കൊണ്ട് അതിനെ കൊന്നിട്ടാണ് നിങ്ങൾ അതിനെ മേക്കപ്പ് ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. ഇങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഗർഭപാത്രം സംബന്ധിയായ പല അസുഖങ്ങൾ, ക്യാൻസർ വരെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത് PCOD വരാൻ സാധ്യത ഉണ്ട്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത പല അസുഖങ്ങളും ഇതുമൂലം, ഈ ഗുളിക മേടിച്ച് തിന്നുന്നത് മൂലം നിങ്ങൾക്ക് വരും, ഭാവിയിൽ അത് വരും. കാരണം പുറത്തേക്ക് പോകുന്ന ഒരു സാധനത്തിന് നമ്മളൊരു ഗുളിക മേടിച്ച് കഴിച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അപ്പൊ ഈ വരുന്ന സാധനം അതെവിടെ പോകും? അതവിടെ കെട്ടിക്കിടക്കുകയല്ലേ? അങ്ങനെ വരുമ്പോൾ അത് ബാക്കിയുള്ള അവയവങ്ങളെ കൂടി അത് നശിപ്പിക്കും. അപ്പൊ അത് വലിയൊരു ടോപ്പിക്കാണ്, അങ്ങോട്ട് കൂടുതൽ പോകുന്നില്ല. ഞാൻ വീഡിയോ വളരെ ചുരുക്കി ഇടുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കത് മറ്റൊരിക്കൽ സംസാരിക്കാം. അപ്പൊ ഇതിങ്ങനെ അത് നിൽക്കാനൊരു ഗുളിക, പിന്നെ അത് വരാതാകുമ്പോൾ അത് വരാൻ വേറെ ഗുളിക. അപ്പൊ ഇതിങ്ങനെ ഗുളികയുടെ അതിപ്രസരമാണ്. അത് വന്നില്ലെങ്കിൽ പിന്നെ അത് ഒരു വെപ്രാളമായി. ഉടനെ പിന്നെ അവിടെ ചെല്ലുമ്പോൾ അവർ പറയും അത് ബ്ലോക്കായി, അപ്പൊ അത് വീണ്ടും പിന്നെ ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണം. ഇതൊക്കെ പറയുമ്പോൾ ആകെപ്പാടെ വെപ്രാളമായി, പിന്നെ ഡിപ്രഷനായി, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളായി. അപ്പൊ ഇതൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ട് ഒന്ന് മനസ്സ് വെച്ചാൽ ഇത് മാറ്റിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് സാധനം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു സ്പൂൺ ജീരകം എടുക്കുക. എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടങ്ങ് വെച്ചേക്കുക. രാവിലെ എടുത്ത് അതിനെ അതേപോലെ എടുത്തങ്ങ് കുടിക്കുക. അപ്പൊ ഇത് ഇത്രയും പറഞ്ഞപ്പോ ഓ ഇതിനാണോ ഇത്രയും വലിയ ബിൽഡപ്പ് എന്നിങ്ങനെ ചോദിക്കുന്ന ആളുകളും കാണും. പറയാനുള്ളത് മൊത്തം ഞാൻ പറയണ്ടേ?
ഏതൊക്കെ സാധനങ്ങൾ ഏതിനൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് അത് നമ്മുടെ ആൾക്കാർക്ക് ആർക്കും അറിയില്ല. അപ്പൊ അതാണ് ഞാൻ അത്രയും സംസാരിച്ചത് തന്നെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, 1 ടീസ്പൂൺ ജീരകം എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് കലക്കി അത് അടച്ചു വയ്ക്കുക. എന്നിട്ട് രാവിലെ അതിനെ അങ്ങനെ തന്നെ ഒരു കലക്ക് കലക്കി അതിനെ എടുത്ത് കുടിക്കുക. കുടിക്കുക എന്ന് പറയുമ്പോൾ ജീരകത്തോടെ എടുത്തങ്ങ് വിഴുങ്ങിയേക്കരുത്. ജീരകം ചവച്ച് അതേപോലെ വെള്ളവുമായിട്ട് കലർന്ന് ഉമിനീരിന്റെ കൂടെ വേണം അത് ഇറക്കാനായിട്ട്. ഇനി ഇതില് കൂടുതൽ ഞാൻ വിവരിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അതുകൊണ്ട് ഇതേപോലെ കറക്റ്റായിട്ട് ചെയ്ത് വന്നാൽ, വെറും വയറ്റിൽ ചെയ്യണം. ഇങ്ങനെ ചെയ്ത് വരികയാണെങ്കിൽ മാസമുറ കറക്റ്റായിട്ട് കിട്ടാത്ത സ്ത്രീകൾക്ക് അത് ബാലൻസ്ഡായി കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രോബ്ലം മാറിക്കിട്ടും. അതേപോലെ തന്നെ മാസമുറ സമയങ്ങളിൽ നിങ്ങളെ വയറ്റിൽ വരുന്ന ആ ഒരു അമിത വേദന, ആ കൊളുത്തി പിടിക്കുന്ന പോലെ ഒരു വേദനയൊക്കെ ഉണ്ട്, അതെല്ലാം മാറിക്കിട്ടും. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Okay, thank you.